തിരുവനന്തപുരം Vattiyoorkav വികസനത്തിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾക്കൊരു അവസരം കിട്ടുവാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടീസ് വിൽപ്പനയ്ക്കുള്ളതാണ്. അതായത് ടോട്ടലായിട്ട് പതിനാല് പ്ലോട്ടുകളാണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. Three point one two cents മുതൽ ഏകദേശം ഏഴ് സെൻറ്റ് വരേക്കും വരുന്ന പ്ലോട്ടുകൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. എല്ലാം തന്നെ കരഭൂമിയാണ്. അകത്തേക്ക് ഏകദേശം നാലേകാൽ മീറ്റർ വിട്ടിലാണ് നമുക്ക് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും. അകത്തേക്ക് ഇലക്ട്രിക്കൽ ലൈൻസ് എല്ലാം ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാവും. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Vattiyoorkav ജംഗ്ഷൻ എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കുലശേഖരം റൂട്ടിൽ നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ കുണ്ടമങ്കടവ് പോകുന്ന ഈ ഒരു റോഡിലേക്ക് കയറാൻ സാധിക്കും. ആ റോഡിങ്ങനെ കുറച്ച് ദൂരം വരുമ്പം തന്നെ ആദ്യത്തെ വളവിൽ തന്നെ ഗുരു ഗോപിനാഥ് നടനഗ്രാമം എന്ന് പറഞ്ഞിങ്ങനെ ഒരു ആർച്ച് കാണാം. ഇതിനകത്ത് കയറി നമുക്കിങ്ങനെ റോഡ് വലത്തോട്ട് ഇങ്ങനെ വളഞ്ഞു പോകുമ്പം തന്നെ ഈ ഒരു കേന്ദ്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗുരു ഗുരു ഗോപിനാഥ് നടനഗ്രാമം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഗുരു ഗോപിനാഥ് നടനഗ്രാമം കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്രണ്ടിലൂടെ കാണുന്ന റോഡ് അങ്ങനെ തന്നെ വരിക. വലത്തോട്ടോ ഇടത്തോട്ടോ ഒന്നും തിരിയേണ്ട. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ വരുമ്പോൾ നമുക്ക് ഈ ഇടതുവശത്തായിട്ട് ഈ പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെ മുൻവശത്ത് രണ്ട് പ്ലോട്ടുകൾ ഇങ്ങനെയുണ്ട്. അതുപോകെ നമുക്കകത്തേക്ക് ഏകദേശം നാല് മീറ്റർ വിട്ടിൽ ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്കാണ് ബാക്കിയുള്ള പ്ലോട്ടുകൾ വരുന്നത്. എല്ലാം തന്നെ കരഭൂമിയാണ്, കൺവേർട്ടഡ് ആയിട്ടുള്ള ലാൻഡൊന്നുമല്ല. നമുക്കിങ്ങനെ ഒരു ചരിഞ്ഞ് കിടക്കുന്ന, അതും കിഴക്ക് ദർശനമായിട്ട് ചരിഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ്. ഇപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ആ രീതിയിലുള്ള ചരിവിന് അത്യാവശ്യം ഡിമാൻഡാണ്. നമുക്ക് ഈ ഈസ്റ്റിലേക്കാണ് നമുക്ക് ഈ ഒരു സ്ലാൻഡിങ് വരുന്നത്. അതിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഭൂമിയാണ്. ഇതിന് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒരു പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇത് താഴേക്കൊക്കെ വരുന്നത് അത് നേരത്തെ തന്നെ ഫിനിഷായി, വില്ലാസിൻ്റെ പണികൾ ഫിനിഷായി ആൾക്കാർ കൈമാറിയിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റൊക്കെയാണ്. അതിൻ്റെ ഇനി ഒന്ന് രണ്ട് വീടുകളുടെ വർക്ക് ഇതേ താഴെ നമുക്ക് കാണാം. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് ആഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടം എത്രത്തോളം നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നമുക്ക് Vattiyoorkav ജംഗ്ഷനിലേക്ക് കറക്റ്റ് ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. അതായത് ഇവിടെ നേരെ തോപ്പ് തോപ്പുമുക്ക് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ തൊട്ടടുത്തായി Vattiyoorkav ജംഗ്ഷൻ കാണാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇളിപ്പോട്, പി ടി പി നഗർ ആ രീതിയിലെല്ലാം ഈസിലി ആക്സസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് three point one two cents മുതൽ ഏകദേശം ഏഴ് സെൻറ്റ് വരേക്കും വരുന്ന പ്ലോട്ടുകൾ ലഭ്യമാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നാല് സെൻറ്റ് വേണോ അഞ്ച് സെൻറ്റ് വേണോ ആ രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ള ഈ റോഡെല്ലാം ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കി തരും. അതുപോലെ തന്നെ അകത്തേക്കുള്ള വാട്ടർ കണക്ഷൻ്റെ പൈപ്പ് ലൈനും അവർ തന്നെ ഇട്ട് തരുന്നുണ്ടാവും. ഇലക്ട്രിക്കൽ ലൈൻ ഓൾറെഡി നമുക്കിതിനകത്ത് പോസ്റ്റ് ഇട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി അതിന് വേറെ ബുദ്ധിമുട്ടില്ല. നിങ്ങളിപ്പം വീട് വെക്കുന്നതാണെങ്കിൽ ഇതിൽ നിന്ന് ഈസിലി കണക്ഷൻ എടുക്കാനും സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഏറ്റവും താഴത്തെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിന് ഒരു ഒൻപത് ലക്ഷം രൂപയും ഏറ്റവും മേളിലേക്ക്, അതായത് നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജ് കൂടെ വരുന്ന പ്രോപ്പർട്ടീസൊക്കെ ആണെങ്കിൽ സെൻറ്റിന് പതിനൊന്നര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.